ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല വർത്താനം, സുഖായിട്ട് പോണ, അൽഹംദുലില്ലാ. ആ, നാളെ ഇൻഷാ അല്ലാ. ആ, വരാം വരാം. ഉം. റെഡ് കളർ സാരിയോടി അതെന്റെ അടുത്തില്ലല്ലോ. നമുക്ക് ഗ്രീൻ ആക്കിയാലോ? പറ്റുമോ? എല്ലാവർക്കും പറ്റുമോ? ആ, ആയിക്കോട്ടെ എന്നാ. ഉം, ശരി എന്നാ, ഗ്രീനിൽ ഉറപ്പിക്കല്ലേ? എന്നാ നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ എന്നാ, അസ്സലാമലൈക്കും.
ഇതാരാ? സുന്ദരി ആയല്ലോ. എവിടുക്കപ്പോ ഒരുങ്ങി പോണേ? ഏ?
ഞാൻ ഇന്നലെ രാത്രി നിങ്ങളോട് പറഞ്ഞില്ലേനിയോ, പിന്നെ എന്റെ ഗെറ്റ് ടുഗദറാണ് പത്താം ക്ലാസ്സിത്തെ.
ഗെറ്റ് ടുഗദറോ?
അപ്പൊ നിങ്ങൾ എന്നെ സമ്മതിച്ചാണല്ലോ. നിങ്ങളെന്താ മുഖമൊക്കെ മാറ്റണേ?
എപ്പം പറയുന്നു?
രാത്രി.
രാത്രി ഞാൻ രാത്രി എന്തൊക്കെയാ പറയും. ആക്കെ കാര്യം വിചാരിച്ചിക്ക. ഓളൊരു ഗെറ്റ് ടുഗദർ. ഇനിയിപ്പൊ ഈ സാരി എടുത്താണ്ടാ പോണേ? ഔ, ഹണി റോസ് പോണ മാതിരി. എന്നാ അതും കൂടി ആണ്ട് വെച്ച് കെട്ടിയാളാ. എന്നാ വല്ല പരസ്യ കമ്പനി ആണ്ട് വിളിച്ചോളൂ. ഇപ്പം തുടങ്ങിയത് ഒരു ഗെറ്റ് ടുഗദർ. ഈ നേർച്ചയാക്കി ആളുകളെ മാതിരി ഇങ്ങനെ നടക്കാൻ ഓട്ടങ്ങട് തന്നാല്.
ഞാൻ പോണില്ല. നിങ്ങക്ക് ഞാൻ പോവാതൊക്കെയല്ലേ വേണ്ടേ? ഞാൻ പോണില്ല.
ഓള് തുടങ്ങി വരുന്നുണ്ട്, അനങ്ങാ വരുന്നു. ആ പന്ത് ഹിജാബിട്ട് പോയിക്കൂടെ?
ഞാൻ എങ്ങോട്ടേ പോവാണെങ്കിൽ അപ്പൊ നിങ്ങൾ മുടക്കും. നിങ്ങൾക്കൊക്കെ എങ്ങോട്ടും പോവാലോ. ആ എടി, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. പെട്ടെന്നൊരു തലവേദന ഇല്ല, അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോരാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ, ഇനി നമുക്ക് അടുത്തേലാക്കാം. തന്നെ ടൂറോ? ഗേൾസ് മാത്രോ? ആ, അങ്ങനെയാണേ ഞാനുണ്ട്. ആ ആ, ഇൻഷാ അല്ലാ. ആ, ആയിക്കോട്ടെ. എന്നാ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ? ഓക്കെ എന്നാ ശരി. ഇല്ല ഇല്ല, ഇനി വരാതെക്കൂല. ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും വരാം. ആ, ശരി. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.